നമസ്കാരം, ഞാൻ Sushanth Nilambur. കേരളത്തിന്റെ ഒരു വലിയ സ്വപ്നമായിരുന്ന മെട്രോ റെയിലിന്റെ ഉദ്ഘാടനം ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നിർവഹിച്ചു. പക്ഷേ ഇവിടെ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായ ശ്രീമാൻ കുമ്മനം മാമനെ കുറിച്ച് കേരളത്തിലെ ട്രോളർമാർ എന്തെല്ലാമാണ് പറഞ്ഞു നടക്കുന്നത്. മെട്രോയിൽ കള്ളവണ്ടി കയറി കുമ്മനൻ മാതൃകയായെന്നും വിളിക്കാത്ത സദ്യക്ക് ഉണ്ണാൻ പോയ കുമ്മനെന്നും തൂഷണയിലെ അച്ചടി കിച്ചടി പായസം തുടങ്ങിയ വിഭവങ്ങൾ നിറഞ്ഞപ്പോൾ അവന്റെ അറ്റത്തൊരു കോഴിക്കാട്ടം പോലെ ഇരുന്ന കുമ്മനെന്നും ഇങ്ങനെയൊക്കെ പറയാൻ നാണമുണ്ടോ ട്രോളർമാരെ? നിങ്ങൾക്ക് നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ മനസ്സറിയോ? അദ്ദേഹം ഒരു പാകിസ്ഥാൻ തീവ്രവാദിയെ പോലെ മെട്രോയിൽ വലിഞ്ഞു കയറി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അടുത്തിരുന്ന് യാത്ര ചെയ്ത് മറ്റാർക്കും വേണ്ടിയല്ല. സാധാരണക്കാരായ യാത്രക്കാർ മെട്രോയിൽ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും അസൗകര്യങ്ങൾ നേരിടുകയാണെങ്കിൽ അത് ആദ്യം തന്നെ കണ്ടെത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി അറിയിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം മെട്രോയിൽ വലിഞ്ഞു കയറി യാത്ര ചെയ്ത്. ഇവ തിരിച്ചറിയാതെ ഇദ്ദേഹത്തെ ട്രോൾ ചെയ്യുന്ന എല്ലാ ട്രോളർമാരുടെയും തല ഇടുത്തി വീഴട്ടെ. കുമ്മനം മാമന്റെ ആയുസിനു വേണ്ടി ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.